ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത്തെ ഷോറൂം മാറഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ രണ്ട് പതിറ്റാണ്ടിലധികം സേവന പാരമ്പര്യമുള്ള ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് മാറഞ്ചേരിയിൽ ആരംഭിക്കുന്നു. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിയാറിന് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്ഥാപന ഉടമകൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ മൂന്നാമത്തെ ഷോറൂമാണ് മാറഞ്ചേരിയിൽ ആരംഭിക്കുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ, സാഹിത്യ രംഗത്ത് നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തികളെ ചടങ്ങിൽ വെച്ച് ആദരിക്കും.
ഏഷ്യൻ ഗോൾഡ് മാറഞ്ചേരിയിൽ വരുന്നത് മാറഞ്ചേരിയിൽ തന്നെ ഒരു ഒരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ മാറ്റാൻ വേണ്ടിയാണ് വരുന്നത്. അവിടെ ഒരു ജ്വല്ലറിയുടെ ഗോൾഡിൻ്റെ ഇൻ്റർനാഷണൽ മോഡലുകളും മറ്റു അതുപോലെ എല്ലാവിധ ഡി ഡിസൈനുകളും നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ പണിക്കൂലിയിൽ ലഭ്യമാക്കുവാൻ വേണ്ടിയിട്ടാണ് മാറഞ്ചേരിയിലേക്ക് ഏഷ്യൻ ഗോൾഡ് വരുന്നത്. മാറഞ്ചേരി ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളാണ്. അന്നേ ദിവസം നമ്മൾ വിശിഷ്ടാതിഥികളായി വരുന്നത് പി പി സുനീർ, രാജ്യസഭ എം പി ആണ്. അതുപോലെ നമ്മുടെ നന്ദകുമാർ എം എൽ എ ആണ് നമ്മളെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. അതുപോലെ അഡ്വക്കേറ്റ് സിന്ധു, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ബീന ടീച്ചർ, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഷംസുദ്ദീൻ ഷംസു കല്ലാട്ടയിൽ, എരമംഗലം അല്ല സോറി വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ്, രാജ്മോഹൻ, vice president C O A, അതുപോലെ മാനേജിംഗ് ഡയറക്ടർ ഗോൾഡ് വിഷൻ. ഈ ആളുകളാണ് നമ്മളെ പരിപാടിക്ക് വിശിഷ്ടാതിഥികൾ വരുന്നത്. അതുപോലെ അന്നേ ദിവസം നമ്മൾ കുറച്ച് പേരെ മാറഞ്ചേരിയിൽ കേന്ദ്രീകരിച്ച് വിശിഷ്ട വ്യക്തികളെ നമ്മൾ ആദരിക്കുന്ന ചടങ്ങ് കൂടിയുണ്ട്. അതിൽ ജിയോ മാറഞ്ചേരി അഭിനയ മേഖല, വി ഇസ്മായിൽ മാസ്റ്റർ ജീവകാരുണ്യ മേഖല, ആദിൽ അമൽ കാഞ്ഞിരമുക്ക് കായിക മേഖല, കെ സി അബൂബക്കർ ഹാജി കാർഷിക മേഖല, ലഫ്റ്റനന്റ് ഡോക്ടർ തൗഫീഖ് റഹ്മാൻ വിദ്യാഭ്യാസ മേഖല, അബ്ദുൽ അസീസ് ബി പി എരമംഗലം കാർഷിക മേഖല, ടി കെ മുഹമ്മദ് ബഷീർ വിശിഷ്ട സേവാ മെഡൽ ജേതാവ്, രമേശ് അമ്പാരത്ത് മാധ്യമരംഗം, ഡോക്ടർ നജില ടി വി ടി വൈ വിദ്യാഭ്യാസ മേഖല എന്നീ വ്യക്തികളെ നമ്മൾ ഈ വേ- ഇതിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. ഉദ്ഘാടന സമയത്തുള്ള ആളുകളിൽ നിന്നും സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഒരു പിന്നെ വാഷിംഗ് മെഷീനും ടി വിയും അവിടെ നിന്നും പിന്നെ അതുപോലെ കുറച്ച് ഗൃഹോപകരണങ്ങളും ആ ദിവസം അവിടെ നറുക്കെടുത്ത് അപ്പം തന്നെ നൽകുന്നതാണ്. കൂടാതെ അന്നേ ദിവസം ഗോൾഡ് പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു ഡയമണ്ട് റിങ് നടക്കുന്നുണ്ട്.
ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്ഥാപകൻ എം കെ യൂനസ്, ഡയറക്ടർമാരായ M K Saithalavi, Shahul Hameed, P R O Abdul Nasar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.